Left leg first. Ready, set, one, two, three, four, five, six, seven, eight.
നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. Mec 7 എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന മൾട്ടി എക്സസൈസ് കോമ്പിനേഷന്റെ പാങ്ങിലെ കേന്ദ്രങ്ങളുടെ ഉദ്ഘാടനം പ്രൗഢാന്തരീക്ഷത്തിൽ നടന്നു. പാങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ 500-ലധികം പേർ ഭാഗമായ ചടങ്ങിൽ വെച്ച് മഞ്ഞളാംകുഴി അലി എംഎൽഎ Mec 7 വ്യായാമ കൂട്ടായ്മയുടെ പാങ്ങിലെ കേന്ദ്രങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 21 ഇനം വ്യായാമങ്ങൾ 21 മിനിറ്റിൽ സാധ്യമാക്കി ജീവിതശൈലീ രോഗങ്ങളോടും ശാരീരിക അവസ്ഥകളോടും പൊരുതുന്ന Mec 7 വ്യായാമ കൂട്ടായ്മയുടെ കേന്ദ്രങ്ങൾ പാങ്ങിലും യാഥാർത്ഥ്യമായി.
Left leg first. Ready, set, one, two, three, four, five, six, seven, eight.
പാങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വിപുലമായ ചടങ്ങിൽ വെച്ച് മഞ്ഞളാംകുഴി അലി എംഎൽഎ Mec 7 വ്യായാമ കൂട്ടായ്മയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ ഇവരുടെ ഒരു പിന്നെ ഇതുണ്ടല്ലോ, ഒരു ശരിക്കൊരു പട്ടാള ചിട്ടയിൽ തന്നെയാണ് ഈ കാര്യങ്ങൾ കൊണ്ടു നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ കാര്യമായിട്ട് ഉണ്ടായിട്ടുള്ളത്. ഒരു ലാഭം ഇവർക്ക് ആർക്കും ഇതിനുകൊണ്ടില്ല താനും. അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു സംഗതി. അല്ല, ഇതേപോലുള്ളൊരു കാര്യമാണെങ്കിൽ ഇതിന്റെ പാറ്റന്റ് രജിസ്ട്രേഷൻ ഉണ്ടാവും, പാറ്റന്റ് രജിസ്ട്രേഷൻ പിന്നെ മറ്റുള്ളത് ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഓരോരോ കലക്ഷനും ഓരോരോ കാര്യങ്ങളും അങ്ങനെ വന്ന് അവരൊക്കെ വലിയ രീതിയിലേക്ക് എത്തും. പക്ഷെ ഇത് അതൊന്നുമില്ലാതെ വളരെ കൃത്യമായിട്ട് ജനങ്ങളെ സേവിക്കുക എന്നുള്ള നിലയിലാണ് ഇതിന് മുന്നോട്ട് വന്നിട്ടുള്ളതാണ് സത്യം.
ചടങ്ങിൽ കുറുവ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ.സി. അബ്ദുറഹിമാൻ അധ്യക്ഷനായിരുന്നു. Mec 7 founder doctor captain Salahuddin മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. Mec 7 ambassador doctor Arakkal ബാവ Mec 7-നെ കുറിച്ച് ചടങ്ങിൽ വിശദീകരിച്ചു. കുറുവ പഞ്ചായത്ത് പ്രസിഡന്റ് പി നസീറാമോൾ, ജില്ലാ പഞ്ചായത്ത് member T P. Haris, T Santhosh, Mec 7 Malappuram East Zone coordinator Jamal Paravaikkal, Malappuram East Zone chief trainer Jithesh Makkaraparamba, Pang service സഹകരണ bank president P K. Muhammad Basheer, P K. Zainuddin എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ ഷിഹാബ്, ജമീല, ജാസിർ, മുഹമ്മദ് കുട്ടി, ചിത്ര, സൈക്കോളജിസ്റ്റ് ഷാഫി കളത്തിങ്ങൽ തുടങ്ങിയവർ സംബന്ധിച്ചു. ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഏഴ് വ്യത്യസ്ത വിഭാഗങ്ങളിലായി 21 തരം വർക്കൌട്ടുകൾ ഉൾപ്പെടുത്തി ചിട്ടപ്പെടുത്തിയതാണ് Mec 7 വ്യായാമ രീതി. എയ്റോബിക്സ്, ലളിതമായ വ്യായാമങ്ങൾ, യോഗ, ധ്യാനം, അക്യുപ്രഷർ, ശ്വസന വ്യായാമങ്ങൾ, മുഖം മസാജ് എന്നിങ്ങനെയുള്ള വിഭാഗങ്ങളിലായാണ് വ്യായാമങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. 21 ഇനം വ്യായാമങ്ങൾ 21 മിനിറ്റിനുള്ളിൽ നടത്തുന്നതിനോടൊപ്പം ഏകദേശം 1750-ഓളം ശരീരചലനങ്ങൾ ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ് Mec 7 വ്യായാമ രീതി. ഏതു പ്രായത്തിലുമുള്ള വ്യക്തികൾക്കും അനായാസമായി ചെയ്യാൻ സാധിക്കുന്ന വ്യായാമ മുറകളാണിതെന്ന് Mec 7 ambassador doctor Arakkal ബാവ പറഞ്ഞു.
കൂടി നിലവിലെ എക്സസൈസുകളിൽ ബ്രീത്തിങ് ടെക്നോളജി ഒക്കെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ട്, ഡീപ് ബ്രീത്തിങ് ഒക്കെ ഒന്ന് അതിൽ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സംഭവം സെറ്റ് ചെയ്തത്. ഇത് പെട്ടെന്ന് ഹിറ്റായി. അങ്ങനെ 2022-ലാണ് ഇത് ബ്രാഞ്ച് പുറത്തേക്കൊക്കെ ബ്രാഞ്ച് ഔട്ട് ചെയ്യാമെന്ന് ചിന്തിക്കുന്നതും. അങ്ങനെ അദ്ദേഹവുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇത് നമുക്ക് രാജ്യത്തിന് സമർപ്പിക്കാം, രാജ്യത്തിന് ജനങ്ങൾക്ക് സമർപ്പിക്കാം, എല്ലാവരും ആരോഗ്യമുള്ളവരാവട്ടെ, നമുക്ക് യാതൊരു പ്രതിഫലവും ആവശ്യമില്ല, ഫീസ് ആവശ്യമില്ല. അങ്ങനെയാണ് ഇതിന്റെ പ്രചരണ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പല നാടുകളിലും പ്രോഗ്രാമുകളൊക്കെ സംഘടിപ്പിക്കും. അപ്പോൾ ജനങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഇതിന് എവിടെ നിന്നാണ് പൈസ? ഇത് സംഘടിപ്പിക്കുന്നത് ഈ നാട്ടുകാരാണ്. ഇതിന്റെ പൈസ അവർ തന്നെ കണ്ടെത്തുന്നതാണ്. ഇതിനങ്ങനെ മറ്റ് സിസ്റ്റമോ ഒരു ബാങ്ക് അക്കൗണ്ടോ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. പിന്നെ ഒരു ട്രെയിനർ ഉണ്ടാവും. ട്രെയിനർ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 21 വ്യായാമങ്ങൾ ക്രമമായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് ക്രമമായ എണ്ണമുണ്ട്. 10 എണ്ണം വീതം ഓരോ എക്സസൈസും ചെയ്യാന്നുള്ള സിസ്റ്റമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ട്രെയിനർ കൗണ്ട് ചെയ്ത് പറയുന്നതിനനുസരിച്ചാണ് ആളുകൾ വ്യായാമം ചെയ്യുക. അപ്പോൾ വരുന്ന എല്ലാവരും പൂർണ്ണമായും വ്യായാമത്തിൽ മുഴുകിയിട്ടുണ്ടെന്നും എക്സസൈസ് ചെയ്തിട്ടുണ്ടെന്നും.
Mec 7 ഉദ്ഘാടന ചടങ്ങിന്റെ മുന്നോടിയായി Mec 7 വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ബൈക്ക് റാലിയും സംഘടിപ്പിച്ചിരുന്നു. Today News, Perinthalmanna.